കത്തുന്ന വേനൽ ചൂടിൽ വെന്തുരുകി ജില്ലാ ആസ്ഥാനം. ചെറുതോണിയിലെത്തുന്ന യാത്രക്കാരാണ് ബസ് കാത്തിരിപ്പ് കേന്ദ്രമില്ലാതെ കടുത്ത ചൂടിൽ ദുരിതം പേറുന്നത്. നവകേരള സദസ്സിന്റെ പ്രചരണാർത്ഥം നിർമ്മിച്ച താൽക്കാലിക ഓല ഷെഡുകളാണിന്ന് യാത്രക്കാരുടെ ഏക ആശ്രയം.
ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന താപനിലയാണ് ഇടുക്കിയിൽ രേഖപ്പെടുത്തി വരുന്നത്. കാർഷിക മേഖല അപ്പാടെ തകർന്നു, ജലസ്രോതസ്സുകൾ വറ്റി വരണ്ടു. ഈ സാഹചര്യം നിലനിൽക്കെയാണ് ജനങ്ങൾക്ക് പുറത്തിറങ്ങുവാൻ പോലും കഴിയാത്തത്. യാത്രക്കാരായി ജില്ലാ ആസ്ഥാന പട്ടണമായ ചെറുതോണിയിലെത്തുന്ന നൂറുകണക്കിന് ജനങ്ങൾക്ക് ബസ് കാത്തിരിപ്പ് കേന്ദ്രം പോലും ഇല്ലാത്തത് ഏറെ ദുരിതപൂർണമാണ്. കത്തുന്ന വെയിലിൽ വെന്തുരുകുന്ന യാത്രക്കാർക്ക് ഏക ആശ്രയം നവകേരള സദസ്സിന്റെ പ്രചരണത്തിന്റെ ഭാഗമായി നിർമ്മിച്ച താൽക്കാലിക ഓല ഷെഡുകൾ മാത്രമാണ്. ഈ ചെറിയ ഓല ഷെഡിലാണ് സ്ത്രീകളും പുരുഷന്മാരും വിദ്യാർത്ഥികളുമായ യാത്രക്കാർ തണൽ തേടുന്നത്. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ തകർന്ന ചെറുതോണി പുനരധിവാസത്തിന്റെ പാതയിലാണ്. എന്നാലും താൽക്കാലികമായെങ്കിലും ജനങ്ങൾക്ക് കയറി നിൽക്കുവാനുള്ള ഒരു ഇടം ഒരുക്കുവാൻ അധികൃതർക്കോ സന്നദ്ധ സംഘടനകൾക്കോ കഴിയണം എന്ന ആവശ്യമാണ് ഉയരുന്നത്. Biju Vaishan Parambil, Idukki vision news, Idukki.